ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്ന് നമ്മുടെ എന്താണ് വെഡിങ് ഡ്രസ് പർച്ചേസിങ് ആണ്.
നമ്മൾ ഡ്രസ് എടുക്കൽ
ആർക്കാന്ന് വെച്ചാൽ നാത്തൂനും ആങ്ങളക്കും ഉള്ള ഡ്രസ്സിങ് പർച്ചേസിങ് ആണ്.
ആങ്ങളക്കോ
അപ്പോൾ ആ പർച്ചേസിന് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ പ്ലാമന്തോള്, അതായത് പെരിന്തൽമണ്ണൊക്കെ ഇറങ്ങിയതാട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു ഷോപ്പിൻ്റെ കണ്ണിൽ പെട്ട് എന്താണ്. അപ്പം നമുക്ക് മൽക്ക വുമൺ സ്റ്റോറിലാണ് കയറിയത്. കണ്ടപ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ ഉള്ളിൽ നമുക്കുള്ള സാധനങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു തോന്നൽ. കാരണം നല്ല അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, സിനു എടുത്തന്നില്ലേ? ഇനി സിനുവിന് ഈ എടുത്ത് കൊടുക്ക്, വേഗം സെലക്ട് ചെയ്ത് കൊടുത്താ. സംഭവം അത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
എനിക്ക് എടുക്കാൻ തന്നെ അറിയില്ല.
വെഡിങ്ങിനായിട്ടും അതിനായിട്ടും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ചക്കര കളക്ഷൻ എങ്ങനെയുണ്ട്?
കളക്ഷൻ സൂപ്പർ ആട്ടോ കേസ്.
പൊളിയില്ലേ? എല്ലാ തരത്തിലും വെച്ച് വെച്ച് നോക്ക്, നോക്കട്ടെ. ഇപ്പോൾ നാത്തൂന് നന്നായിട്ട് വൈറ്റ് വൈറ്റിൽ തന്നെ ഉള്ളൂ.
അതിനുള്ള
ആദ്യം ഇട്ട വൈറ്റ് നല്ല രസമുണ്ടായിരുന്നു. ഒന്ന് വെച്ച് നോക്ക്. പുറത്ത് നമ്മളൊരു ഓഫ് വൈറ്റ് വെച്ച് നോക്കുകയാണ്.
ഭ്രാന്താവും.
രാന്ത അണക്കല്ല എനിക്കാവണത്. ഇത്രയും കളക്ഷൻ ഉണ്ടായിട്ട് അണക്ക് ഏതേത് അടി അത് വെച്ച നേലടിക്കില്ലേ, മുടി ചുറ്റേണ്ടി വരും.
ഇത് രസമുണ്ടോക്ക
സത്യത്തിൽ ഈ അല്ല പുതിവണ്ണ്, പുതിവണ്ണ് ഇവളാണ്.
ചുറ്റ അത് എല്ലാത്തിലും ചുറ്റേണ്ടി വരും.
ഇവൾക്ക് അടക്കം അത്ര മേക്കപ്പ് ഇല്ല.
ഞാൻ അല്ല, അങ്ങനെയല്ല.
എന്താ കാട്ടണേ? അതാവുമ്പോ എന്താ വെച്ചാ മാലയൊന്നും ഇടണ്ട.
ആകെ ഉള്ളൊരു നാത്തൂനാണ്.
ആകെ ഉള്ളൊരു നാത്തൂനാണത്. കുറെ നേരായിപ്പതേ.
പക്ഷെ ഇതിന്റെ
നിങ്ങക്ക്
എന്ത്
ല്ലേ ഷാ
ഇതും ആ പച്ച എടുത്തരാ, ഇതും ഒന്ന് ഇട്ടോക്കാം.
ഏ ഇത് അടി നോക്കിയേക്ക്,
ഇതും
ഇത് അടി നോക്കാ, ഒന്നുമില്ല.
അടിയിൽ വർക്കൊന്നുമില്ല. ഇനി ചാക്കനൂലിടേണ്ടി വരും.
മറ്റേത് ഞാൻ ഷാളിടുമ്പോ പോവും ചെയ്യൂലേ.
അന്റെ അതുണ്ടോ?
ആ
ഉള്ളത് എടുക്കണ്ട, ഇല്ലാത്തത് എടുക്ക്.
നമ്മളിതാണ്
പൊന്നു മക്കളെ, ഞങ്ങൾ ആണുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലേ നിമിഷ നേരം കൊണ്ട് വന്ന് ഡ്രസ്സ് എടുത്ത് പോകും.
ആ പച്ച ഇതിന്റെ അല്ലേ ആ പച്ച.
നമുക്കൊരു സാധനം പറ്റിക്കഴിഞ്ഞാൽ നമ്മളത് കൺഫേം ആക്കും. ഈ ആദ്യമല്ലേ ഏതെങ്കിലും ഒന്ന് കൺഫേം ആക്കും. ഈ എല്ലാത്തും ബാധ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എല്ലാം എടുക്കാൻ എൻ്റെ കയ്യില്ല.
ഡ്രസ്സ് എടുക്കുമ്പോ നമ്മൾ ഹസ്ബൻഡുമാരെ കൂടെ പോവരുത് ഗൈസ്.
അനക്ക് അനക്ക് ഈ തുണി ഇഷ്ടായി.
പോവരുതെന്ന് ഞാൻ പോട്ടെ. വണ്ടിക്ക് വണ്ടിക്കൂലി വരും, വണ്ടിക്കൂലി തരാം, വരുമോ?
നിങ്ങളെ കാല് പിടിച്ചേണ്ട അവസ്ഥ വരും, എന്താ ചെയ്യാ?
ഇത് പഴയ മോഡലാ, കളർ രസമുണ്ട്.
ഇത്
ചെയ്ത് കുടിച്ചില്ലേ? അത് അടിപൊളി സാധനം.
പക്ഷെ അത് ഭയങ്കര ഗതികേടേ.
ഗതികേടോ?
ആ ഫസ്റ്റത്തെ പറയണേ.
ഗതികേട്, അത് മലപ്പുറം ഭാഷയാണ് ഗതികേട്.
ആ.
ആ എന്താ ചക്കര പറഞ്ഞേ?
ഒന്നില്ലെങ്കിലും പെണ്ണിന്റെ നാത്തൂനല്ലേന്ന്.
കുറച്ച് ചക്കര പറയണ കേക്ക്. ചക്കരക്ക് നല്ല മോഡലറിയാം, എന്നും ഈ സീബ്ര കുപ്പായുള്ളൂ.
ഞാൻ ഇക്കത് കംഫർട്ടബിൾ ആട്ടോ. അതെന്താ വെച്ചാ പുറത്തേക്ക് ഇടാ.
ആ കംഫർട്ടാണ് കൊണ്ട് കുളി തിരുപ്പില്ലാതെ നടക്കുക. ഇന്നലെ എടുത്തപ്പോഴും തന്നെ ഇന്നും തന്നെയാണ്.
അല്ലെന്നേ അതൊന്നല്ല കേട്ടോ.
ആര്?
അതല്ല, ഒരു ടീഷർട്ട് ഞാൻ ഇവിടെ കണ്ട്. ഇതൊക്കെ പൊന്നു മക്കളെ, ഒരു കണ്ണാടി നോക്കിയിട്ട് കുറെ നേരമായി. ഈ ഇട്ട തന്നെ ഒരു പത്ത് വട്ടിട്ട് നോക്കണ് കണ്ണാടിയില്.
അതിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമാ?
ഇവിടെ ഒരു കണ്ണാടി നോക്കി, ഇത് കഴിഞ്ഞിട്ട് ആ റൂമിലൊരു കണ്ണാടി നോക്കി, ഈ ഈ ഈ ഈ കടയുടെ ഉള്ളിലത്തെ പത്ത് കണ്ണാടി ഓള് നോക്കിയിട്ടുണ്ട്. പത്ത് കണ്ണാടിയിൽ ഒരേ കോലല്ലേ കാണുന്നത്.
അതാ അതാ പച്ചെടുക്കണു. പോയിക്കോ പോയിക്കോ.
ക്ഷമയുടെ നെല്ലിപ്പലക തെറ്റി കഴിഞ്ഞാൽ ഒരു പയാന്തിട്ട്.
പോയി ഇക്ക പാറിക്ക
ഈ ഏതേലും ഒന്ന് എടുക്ക്, പിരാന്താവുണ്ട് എനിക്ക്.
മറ്റേ നിങ്ങക്ക് പൈസ ഒക്കെ
എന്ത് പൈസ പൈസ നോക്കണ്ട, കല്യാണല്ലേ എന്ന് ഈ കൊണ്ടു തരുമോ?
ഭാര്യക്ക് വാങ്ങി കൊടുക്കേണ്ട ഭർത്താവിന്റെ കടമയാണ്. ഭാര്യനെ നോക്കേണ്ട ഭർത്താവിന്റെ കടമയാണ് അല്ലേ? അല്ലേ ആണോ അല്ലേ?
ഭാര്യയുടെ നോക്കാൻ ഭർത്താവിന്റെ കടമയാണെങ്കിൽ വില കുറഞ്ഞ എത്രയോ ഡ്രസ്സ് ഉണ്ട്. ഇതൊക്കെ ഈ ആളുകൾ വെക്കാൻ വെക്കാൻ
അപ്പൊ അനക്ക് അതാ പറ്റിക്കണ്. പിന്നെ അതുമ്മ തന്നെ തൂങ്ങും. പിന്നെ അനക്ക് ഇതും പറ്റില്ല.
പറയ്. അത്
പിന്നെന്താ
എടി അനക്ക് ഏതാ
നോക്ക്,
പൈസ ഇട്ട
പറ്റിച്ച ഈ എടുത്തോ?
അതൊന്ന് ഓഫാക്കി കാര്യത്തിൽ ചോദിച്ചു.
കാര്യത്തിലല്ല, എനിക്കറിയില്ല. അനക്ക് ഇഷ്ടമുള്ള ഏതാച്ച എടുത്തോ.
അതിന്റെ വില നിങ്ങൾ കണ്ടോ? ഇത് ഇനി നല്ലോണം വീഡിയോ എടുത്തത് ഏതായാലും എടുക്കില്ലെന്നാ.
എന്നിട്ടപ്പോ അവിടെ കന്നി ടീച്ചറുടെ മാതിരി ഇരിക്കണേ. കഞ്ഞി വെക്കണ ചേച്ചിയല്ലേ?
തന്നെയല്ലേ നമ്മുടെ അറബി ടീച്ചർ.
ഷാളിട്ടപ്പോ രസമുണ്ടായിരുന്നു. ഇതിപ്പോ ഒരു കല്യാണം ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ തിരക്കൂ.
എന്നിട്ടപ്പൊ
അത്യാവശ്യം കളക്ഷൻ ഉണ്ട് കേട്ടോ അല്ലേ? നല്ല കളക്ഷൻ ഉണ്ട്. പക്ഷെ ഇവൾക്കാണെങ്കിലോ ഏതെടുക്കണ്ടെന്നുള്ള കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുക.
അത് ഞമ്മക്ക് എടുക്കാൻ വരുമ്പോ നമ്മക്ക് അങ്ങനെ പറ്റൂല ഈ ക്ലോത്ത്.
നമുക്ക് സമയം വേഗം വേഗം പോകുന്നു.
വഴിക്ക് പോകുന്ന പറഞ്ഞൊന്ന് പറയ്,
എന്താ ഞാൻ പറയുന്നത്? രണ്ടാളുടെ പറയുന്നത് ഏതാ ഇഷ്ടമുള്ള എടുത്തിട്ട് വരി, ഏതാ
ഏതാ എനിക്ക് വേണ്ടിയേ?
ഏ
സാറ്റിസ്ഫൈഡ് ആയി എടുത്തിട്ട്.
ഏതാ വേണ്ടിയേ?
എടുക്കട്ടെ,
ഏതെങ്കിലും എടുക്ക്. പിന്നെ ഇന്നോട് എടുക്കട്ടെ എടുക്കട്ടെ എന്ന് ചോദിക്കണ എന്തിനാ?
നിങ്ങളത് ഓഫാക്കിട്ട് പറയും.
അത് എടുത്തോന്ന് ക്യാമറയിൽ പറയുമ്പോ അത്രയും ഇത് ഉറപ്പല്ല എനക്ക്. ഞാൻ മാറ്റി പറയൂലല്ലോ.
ആദ്യം ചോദിച്ചാ പിന്നെ
ആ എന്നെ ചെരുപ്പൊക്കെ എനക്ക് എടുത്തടേ നടക്ക്.
ഞാൻ പിന്നെ എന്താന്നറിയോ അതന്നെ എടുത്തത് പറയാൻ കാരണം എല്ലാരും നല്ല ടിപ് ടോപ്പിലാ വരുന്നത്. പിന്നെ എന്റെ നാത്തു മാത്രം കുറഞ്ഞു നിക്കാൻ പാടില്ല.
അപ്പൊ എന്റെ ആങ്ങളെ പിച്ചക്കാരനായ കുഴപ്പമില്ല, നാത്തൂനെ മാത്രമേ പണിയുള്ളൂ.
അനക്കെടുക്കണില്ലേ? അനക്കെടുക്കണില്ലേ?
അപ്പം എന്തായാലും നമ്മളങ്ങനെ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് ഒരുവിധം ആ ഡ്രസ്സ് ഏതാണെന്ന് നമുക്ക് അത് മാത്രം ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല.
അതൊക്കെ
ഞാൻ അത് ഓൾക്കൊരു സസ്പെൻസ് ആയിക്കോട്ടെ.
കാണിച്ചില്ല.
രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഇട്ടു, സസ്പെൻസ് ആണ്.
അതെ, നമ്മളെല്ലാരും ഡ്രസ്സും സസ്പെൻസ് ആണ്.
പിന്നെ എന്താ വെച്ചാൽ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. എന്താണ് എന്തിനു പേര്?
അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
മാൽക്ക അല്ലേ?
മാൽക്ക.
മാൽക്ക. അപ്പം എന്തായാലും ചൂസ് ചെയ്യാം, നല്ല ബെസ്റ്റ് സൊല്യൂഷനാണ്.
പിന്നെ ഫുള്ള് വുമൺസിന്റെ, അതേപോലെ അതിന്റെ അപ്പുറത്തന്നെ ജെൻസിന്റെ ഉണ്ട്, ചെരുപ്പുണ്ട്, എല്ലാം ഉണ്ടല്ലേ.
ഓക്കെ, ഇനി നമുക്കിതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ജെൻസിൻ്റെ വേണ്ട. അപ്പം എന്തായാലും ചെരുപ്പുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ വന്ന് കഴിഞ്ഞാൽ മൊത്തം എടുത്തിട്ട് അങ്ങോട്ട് പോകാം.
ഒന്നും നമുക്ക് ആവശ്യമില്ല.
നമ്മളിപ്പോൾ ഞാൻ പെരിന്തൽമണ്ണയിലോട്ട് ഇറങ്ങിയത്. അത് പെരിന്തൽമണ്ണയ്ക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഏകദേശം എന്തായാലും ഒരു ഒമ്പത് മണി മസ്റ്റാണ്.
ഉം.
കാരണം ഒരു ഷോപ്പിൽ കയറി അടുത്ത ഷോപ്പിൽ കയറി അടുത്ത ഷോപ്പിൽ കയറുമ്പോഴേക്കും നേരെ ഒരുപാടാവും.
അപ്പൊ ഇതാകുമ്പോ വുമൺസിന്റെ ആയത് കളിക്കാം.
ഇത് ഇവിടുന്ന് എടുത്ത് നേരെ പ്ലാമന്തോളിൽ നേരെ നാട്ടിലോട്ട് തിരിക്കാം. ഓക്കെ, അങ്ങനെ സിനുവിനുള്ളതായി. ഇനി നമുക്ക് ചക്കരക്കുള്ള ചെരുപ്പ് എടുക്കണം, സിനുവിനുള്ള ചെരുപ്പ് എടുക്കണം, എനിക്കുള്ളൊരു ചെരുപ്പ് എടുക്കണം, ഡ്രസ്സ് എടുക്കണം, അത്രേ ഉള്ളൂ.
നോക്കിനുള്ള ഡ്രസ്സ് എടുക്കണം.
ഈ ഒരു പർച്ചേസിങ് കൂടിയും കഴിഞ്ഞാൽ ഏകദേശം കലാസ്.
അത് കഴിഞ്ഞാൽ നമ്മുടെ പർച്ചേസ് കഴിഞ്ഞു.
അങ്ങനെ ഗൈസ് ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞു. ഇനി അടുത്തത് പുതിവണ്ണിനും നാത്തൂനും ഉള്ള ചെരുപ്പ് എടുക്കലാണ്.
ഷോപ്പ് ആദ്യമായിട്ട് കാണുകയാണ്, ആദ്യമായിട്ട് വരികയാണ്.
പുതിവണ്ണിന് കുറച്ച് കീഴിലുള്ള ചെരുപ്പ് എടുക്കും. അല്ല, ഷോപ്പ് മാഷാ അല്ലാ അടിപൊളി ഷോപ്പാണ്.
അടിപൊളി ഷോപ്പല്ലേ?
കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഡ്രസ്സ് എടുക്കുക, ഇവിടെ ജെൻസിന്റെ ചെരുപ്പ്, അവിടെ ജെൻസിന്റെ ഷർട്ട്.
ഇവിടുന്ന് ചെരുപ്പ് എടുക്കുക, അപ്പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ജെൻസിന്റെ.
ആ നിങ്ങൾ ചെരുപ്പെടുത്തോട്ടോ.
ആ എടുക്കണം അല്ലേ? ഞാൻ പിച്ചക്കാരനല്ലേ, ഞാൻ അങ്ങനെയൊക്കെ നടന്നോട്ടെ. നിങ്ങൾ നന്നായാ മതി, നിങ്ങൾ നല്ല വൃത്തിക്ക് നടന്നാ മതിയേ.
നിങ്ങൾക്ക്
ചെറിയൊരു കീലുണ്ട്, എന്നാ കാണാനും രസമുണ്ട്.
ഇതാണ് കോലാപൂരി.
ഏ
കോലാപൂരി
ചക്കരെ ചെരുപ്പ് കളക്ഷൻ നോക്കിക്ക്, ഇത് നോക്ക്.
ഇതെന്താ ചാക്ക് നൂലോ?
മോഡലാണേ.
പക്ഷേ ഇത് രസമുണ്ട് കേട്ടോ ആ ചാക്ക് നൂല്.
ഏത്?
ഒരു
മിററില്ല അവിടെ.
പക്ഷെ രണ്ടും രണ്ട് മോഡലുണ്ടല്ലേ?
ഇത് ചെരുപ്പാ ചക്കരെ. ഇതില് അല്ല വെറുതെ ഒന്നുണ്ട് ഹൈറ്റ് നോക്കട്ടെ ഞാൻ.
എടാ, ഞാൻ പെൺകുട്ടിക്ക് കൊടുത്തില്ലേ ഇന്ന് രാവിലെ? ആ ഹീലെടുത്തിട്ട് വാ. രാവിലെ അത് എടുത്തിട്ട് വാ.
ഇത് പോരെ എനിക്ക്.
ആ, ഞങ്ങളിപ്പോ കൊടുന്നേരേ, ഇത് എടുത്തിട്ട് വാ.
ദ.
ഇതില് വേണ്ടക്ക്
എടി ഇത് ഇത്
ഇതോ? ഇതാ ഡ്രസ്സൊക്കെ ചേരുവോ?
ഡ്രസ്സൊക്കെ ചേരണ്ട, അത് പിന്നീട് ചേരും.
എന്നാ രണ്ടെണ്ണം എടുത്തരുങ്ങളേ.
ഇല്ല,
പിന്നെന്താ?
പക്ഷെ ഡ്രസ്സൊക്കെ
ഡ്രസ്സൊക്കെ ഇതാ ചേരുക.
ഇതല്ലേ ചേരുക? ഇതല്ലേ?
ഡ്രസ്സൊക്കെ ഇത് രസമുണ്ട്.
ഇത് രസമുണ്ട്, ഇത് രണ്ടും രസമുണ്ട്. ആ അത് കാല് പകുതി പുറത്താ, അത് കറക്റ്റ് പാകാ.
ഇതിട്ടോക്കാം.
കുറച്ച് ഹീലുണ്ട്, ഹീലുണ്ട്.
അത് കുറച്ച് ബോച്ചയുടെ വണ്ടിയുടെ കളറായോ?
പക്ഷെ രസമൊക്കെ ഉണ്ട് അല്ലേ?
ഏതാ പറ്റിയോ?
വാങ്ങിയില്ലേ?
ഇത് എൻ്റെ അടുത്തുണ്ടെങ്കിൽ ആ കടയത്തെ ഏറ്റവും വലിയ ഈലുള്ള ചെരുപ്പ് ഇതാവും.
അല്ല, ഇതിന് വലിയ ഹീലുള്ള ചെരുപ്പ് ഞാൻ കണ്ടുക്കണു.
ഇതിനും വലിയ ഈലുള്ള ചെരുപ്പ് ഇട്ട ഈ മണ്ഡപത്തിന് താഴത്തേക്ക് എത്തും ചക്കരെ.
എനിക്ക് താഴത്തെ എത്തണതല്ല, എങ്ങനെയും കുറച്ചെങ്കിലും അവിടെ എത്തണം എന്നുള്ളതാണ്.
ആ കുറച്ച് ഈൽ ഇതുണ്ടല്ലോ, മാക്സിമം ഈലതല്ലേ ഇന്ത്യയിൽ.
ഓടുത്തിട്ട് വരട്ടെ, ഓടുത്തിട്ട് വരട്ടെ.
ആ
ഇങ്ങട് വാ.
ബക്കറ്റുമ്മ കയറിക്കണ മാതിരി.
ഇനി എങ്ങട്ടെ?
ഞാൻ ഇല്ല ഇട്ടിക്കണേ.
ആ
ഇനി എത്തൂല, ഞാൻ വലിച്ചു തീർത്തേണ്ടി വരും. ഇത് ഐറ്റം ചക്കരെ, അതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ടോ നോക്കാൻ പറയും. ഇത് ഒറ്റ പീസേ ഉള്ളൂ ചേച്ചി.
ഇതിനോ?
ഇതിന്റെ
അതിന്റെ വേറെ ടൈപ്പ് ഉണ്ട്.
ആ അങ്ങനത്തെ കൊടുക്കി ചക്കര. ഇത് ഐറ്റം രണ്ട് കാലിലല്ല നിക്കണേ, നാല് വിരലിലാ നിക്കണേ.
അതെ, അത്
നല്ല രസമില്ലേ കാലം നോക്കി?
എത്ര ഈല് വെച്ചാലും ഇത്ര ഉണ്ടാവുള്ളൂ. അവന്റെ കാല് ഇങ്ങനെ നിക്കണ്ട എന്തായാലും നമുക്ക്.
ഈ ഇലനെ ഇടക്ക് നടക്കാൻ വെച്ച ഈ കാലിനൊരു എന്താണ് ഗ്രിപ്പെങ്കിലും ഉണ്ട്.
എന്റെ അല്ലേ മറ്റേ ഹീൽ ഇതിനെക്കാട്ടിലും ഉണ്ട്. എന്നാ പിന്നെ അതന്നെ.
പക്ഷെ ഇത് ഗ്രിപ്പ് ഉണ്ട് അല്ലേ? കാരണം വള്ളിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
നമുക്ക് ഇടാൻ സുഖം ഉണ്ടോ ഇട്ടിക്കാന്?
അതാണ് ഞാൻ പറഞ്ഞത്, ഹൈറ്റ് ഉള്ളവർക്ക് ഉപകാരമുണ്ട്, ഹൈറ്റ് കുറഞ്ഞാലും ഉപകാരമുണ്ട്. കണ്ടോ, ഓൾക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പ് ഇവൾക്ക് കറക്റ്റാ. പക്ഷെ എൻ്റെ ചെരുപ്പ് രസമുണ്ട് കേട്ടോ. എൻ്റെ ചെരുപ്പ് എവിടെ?
ബാബിന് രസമുണ്ട്.
എനിക്ക് ആ ഒരു ലൂസായിട്ടൊരു.
റെഡിയായോ? എന്നാ പാക്ക് ചെയ്യ്. ഇന്നത്തോടു കൂടി പർച്ചേസിങ് കഴിക്കണം. എന്തൊക്കെയാ വേണ്ടത് വെച്ചാൽ അതൊക്കെ വാങ്ങിക്കോ.
എന്നാ കുറച്ച് ഫാൻസി നോക്കട്ടെ.
എന്നാ ഫാൻസി ഒക്കെ വാങ്ങിക്കോ ബാബി.
ഏ പാൻസോ?
ഫാൻസി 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 ആ
എന്നാ ഞാൻ പോയി കുപ്പായം ഷർട്ടും എടുത്തു തരാം.
നിങ്ങൾ ഒറ്റക്ക് എടുക്കല്ലിട്ടോ, നോക്കി കൂടി ഞാൻ വരാം.
ഇതൊക്കെ ആവശ്യമുള്ള എടുത്താൽ മതി കേട്ടോ.
ആ റെഡ് ചില്ലി ഏതാണ് നോക്കി.
പിന്നീട് ഉപയോഗിക്കണമെങ്കിൽ മാത്രം എടുത്താൽ മതി, വെറുതെ എടുത്ത് വേസ്റ്റ് ആക്കാൻ നിൽക്കരുത് കേട്ടോ.
ആ, ഇടുങ്ങളത് എടുക്കുമ്പോ എടുക്കുമ്പോ തോന്നിപ്പിച്ചല്ലേ.
കണ്ടോ ഷോപ്പിൽ മെഹന്തി ചെരുപ്പ് എടുക്കൽ കഴിഞ്ഞു.
ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു. ചെരുപ്പ് കിട്ടിയില്ല ഞാൻ എടുത്തിട്ട്.
അങ്ങനെ ഗൈസ് ഡ്രസ്സൊക്കെ എടുത്തു വന്നപ്പോഴാണ് നൂൽ പൊറാട്ട കഴിക്കാൻ പൂജ കഴിക്കണം.
ആ നൂല് പറഞ്ഞ നൂൽപുട്ടാ.
അങ്ങനെ നൂൽ പൊറാട്ട കഴിക്കാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്.
ഉണ്ടോ?
ചക്കര ചക്കരക്ക് നമ്മൾ പോണതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ആഗ്രഹം ഉണ്ടോ അതൊക്കെ നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് അൽഫാമും നൂൽ പൊറാട്ട, സിനുവിന് ആവോലി മീന്, എനിക്ക് ഒരു പൊറാട്ടയും പിന്നെ ചമ്മന്തി.
നൂൽ പൊറോട്ട പറഞ്ഞ ഇതാണ് ഗൈസ്.
ഓക്കെ,
ചമ്മന്തി അതല്ല പറഞ്ഞു.
എങ്ങനെയുണ്ട് മീൻ? എങ്ങനെയുണ്ട് ടേസ്റ്റ്?
തിന്നട്ടെ, ഇത് കിട്ടണ്ടേ? ഇനി ഞാൻ നൂൽ പൊറോട്ട പറയില്ല.
ആ പള്ളയിലായ പിന്നെ മീനിനോട് താല്പര്യം കൂടിയ ഒരു പെണ്ണാണ്.
അത് വരെ എനിക്ക് മീൻ പറ്റൂല.
എങ്ങനെയുണ്ട്? അടിപൊളി. അങ്ങനെ രാവിലെ ഉച്ചക്ക് ഇങ്ങോട്ട് പോയ ആൾക്കാരാണ് തീർത്തത്ത്. എന്തായാലും കഴിയേണ്ടതൊക്കെ കഴിഞ്ഞു, അതിനൊരു കിട്ടല. ഇനി അങ്ങോട്ട് പുറത്തിറങ്ങേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പർച്ചേസിങ് കഴിഞ്ഞു.
ഇവിടെ എന്താ കരിഞ്ഞ
ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം എല്ലാവർക്കും.